നമസ്കാരം. കേരളത്തിലെ പ്രസിദ്ധമായ ഈ ഒരു ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലേക്ക് നിങ്ങൾ ദർശനം നടത്താനായി വന്നിട്ടുണ്ടോ? ഒരുപാട് സവിശേഷതകളുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. ഈ ഒരു ക്ഷേത്രത്തിൽ നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ വളരെ അപൂർവമായിട്ടുള്ളൊരു പ്രതിഷ്ഠയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് തിരുവനന്തപുരത്തുള്ള പാങ്ങോട് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തെ പറ്റിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എങ്ങനെ ട്രെയിൻ മാർഗം വന്ന് ട്രെയിൻ മാർഗം പോയി വരാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടാണ്. കൂടാതെ ഈ ഒരു ക്ഷേത്രത്തിലെ ദർശന സമയം, ദർശന രീതികൾ, ക്ഷേത്രത്തിലെ വിശേഷങ്ങളൊക്കെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കുന്നതാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ചെറിയ ലൈക്ക് ഒന്ന് സഹായിക്കണേ. ഇനി നമുക്ക് ഇവിടേക്ക് എങ്ങനെ ട്രെയിൻ മാർഗം എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ളതൊന്ന് നോക്കാം. കേരളത്തിൽ നമ്മുടെ സ്ഥലം എവിടെ ആയിക്കോട്ടെ, ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ദേ നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും 6 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ടുള്ള ദൂരം വരുന്നത്. ഞാൻ വന്നത് കൊല്ലത്തു നിന്നാണ് കേട്ടോ. ഞാൻ വന്ന ട്രെയിൻ നമ്പർ 20636 അനന്തപുരി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. ഈ ഒരു ട്രെയിൻ എല്ലാ ദിവസവും നമ്മുടെ കൊല്ലത്തു നിന്ന് ആരംഭിക്കുന്ന ട്രെയിനാണ്. ഉച്ചയ്ക്ക് ശേഷം 2:55 കൊല്ലത്ത് നിന്ന് ആരംഭിക്കുന്ന ട്രെയിന് വൈകുന്നേരം ഒരു 4 മണിക്ക് നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരും കേട്ടോ. കൊല്ലത്ത് നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ വെറും 2 സ്റ്റോപ്പുകളേ ഉള്ളൂ. നമ്മുടെ പരവൂരും വർക്കലയും മാത്രമാണ് സ്റ്റോപ്പുള്ളത്. സൂപ്പർ ഫാസ്റ്റ് ആയതുകൊണ്ട് ജനറലിന് ഒരാൾക്ക് 55 രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ ഈ ഒരു ട്രെയിനിലാണ് നമ്മൾ കയറി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിയത്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ തമ്പാനൂരാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും നമുക്ക് ബസ് കയറാൻ പോകേണ്ടത് ഈസ്റ്റ് ഫോർട്ടിലോട്ടാണ്. അതായത് നമ്മുടെ കിഴക്കേക്കോട്ടയിൽ. കിഴക്കേക്കോട്ടയിൽ നിന്ന് നമുക്ക് എപ്പോഴും പാങ്ങോടേക്ക് പോകാൻ ബസ് ലഭിക്കുന്നതാണ്. അതേ കണ്ടില്ലേ, ഈ ഒരു വണ്ടിയിലാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് പോകുന്നത്. കിഴക്കേക്കോട്ടയിൽ നിന്നും നമുക്ക് ക്ഷേത്രം വരെ പോകാൻ, അതായത് പാങ്ങോട് എന്ന് പറയുന്ന സ്ഥലം വരെ പോകാനായിട്ട് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് വെറും 18 രൂപയാണ്. കറക്റ്റ് ക്ഷേത്രത്തിന് മുൻഭാഗത്തായിട്ട് തന്നെ നമ്മളെ കൊണ്ട് നിർത്തും. അങ്ങനെ ദേ നമ്മൾ എത്തിയിരിക്കുകയാണ് ഭഗവാൻ ഹനുമാൻ സ്വാമിയുടെ സന്നിധിയിലേക്ക്. അപ്പോൾ ഇങ്ങോട്ടേക്ക് നമ്മൾ എങ്ങനെയാണ് എത്തിച്ചേർന്നതെന്ന് അറിയാമോ? ദേ ആ ഇടത് സൈഡ് കാണുന്ന വഴിയാണ് കേട്ടോ നമ്മളെ ബസ് കൊണ്ട് നിർത്തിയത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു ക്യാമ്പാണ്. അതെന്താന്ന് ഞാൻ പറയാം. നമ്മുടെ പഴവങ്ങാടി ഗണപതി ഭഗവാന്റെ സന്നിധി പോലെ ഇവിടെയും ഒരു പ്രത്യേകതയുണ്ട്. പഴവങ്ങാടി ക്ഷേത്രം പോലെ തന്നെ ഇന്ത്യൻ കരസേനയുടെ മദ്രാസ് റെജിമെൻ്റാണ് ഈ ഒരു ക്ഷേത്രങ്ങൾ, അതായത് ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് കേട്ടോ. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് നിങ്ങൾ ഇതുവരെയും ദർശനത്തിനായിട്ട് വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായും ദർശനത്തിനായിട്ട് വരേണ്ട ഒരു സംഭവം കൂടിയാണ്. അത് പറയാനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇവിടുത്തെ മൂർത്തി ഉണ്ടല്ലോ, ഭക്തദാസനായ ലോകത്തിലെ ഒരേ ഒരു ക്ഷേത്രമെന്നാണ് ഈ ഒരു ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പുറത്തെ കാഴ്ചകളാണ് കേട്ടോ. നല്ല പടങ്ങളൊക്കെ ഇവിടെ നല്ല രീതിയിൽ വരച്ചു വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എൻ്റെ ഒരു ഫോണിൻ്റെ ക്ലാരിറ്റി കുറവായതുകൊണ്ടും നമ്മൾ വൈകുന്നേരം ദർശനം നടത്താനായിട്ട് വന്നതുകൊണ്ടും ഇപ്പോൾ ഒരു മഴയുടെ അന്തരീക്ഷമായതുകൊണ്ടും എത്രത്തോളം നിങ്ങൾക്കിത് ആസ്വദിക്കാൻ പറ്റുമോ എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. എനിക്കത് മനസ്സിലാവും. അപ്പോൾ ദേ ഭഗവാന്റെ മന്ത്രമായ ഓം ഹം ഹനുമതേ നമ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ കാർ പാർക്ക് ചെയ്യാനൊക്കെ, അല്ലെങ്കിൽ നമ്മൾ വരുന്ന വണ്ടികളൊക്കെ ആണെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട് സംവിധാനങ്ങളൊക്കെ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ അവരൊരുക്കിയിട്ടുണ്ട് കേട്ടോ. വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. വെളിയിൽ നമുക്ക് ദേ ഒരു ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയൊക്കെ കാണാനായിട്ട് സാധിക്കും. ഭഗവാന്റെ അവിടെ നമുക്ക് പ്രാർത്ഥിച്ചതിന് ശേഷം അകത്തോട്ട് കയറാം. തൊട്ട് വെളിയിലായിട്ട് തന്നെയാണ് പൂജാ സാധനങ്ങളും ആവശ്യത്തിനുള്ളതൊക്കെ ആയിട്ട് ഇവർ നമുക്ക് വേണ്ടി തരാനായിട്ടുള്ള പൂജാ സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അത് ഏതാണ് കടകളും കാര്യങ്ങളൊക്കെ ഭയങ്കര വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ. നല്ല പൂക്കളും മരങ്ങളും ഒക്കെ നട്ടുപിടിപ്പിച്ച് വളരെ വൃത്തിയായിട്ട് കൊണ്ടുപോകുന്ന ഒരു അടിപൊളി ഹനുമാൻ സ്വാമി ക്ഷേത്രമാണിത്. പിന്നെ ക്ഷേത്രവും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ക്ഷേത്രത്തിലെ ഹനുമാൻ സ്വാമിയുടെ വലതുവശത്തായിട്ട് മഹാദേവ ഭഗവാനും ഇടതുവശത്തായിട്ട് മഹാവിഷ്ണു ഭഗവാന്റെ പ്രതിഷ്ഠയും ഉണ്ടെന്ന് ഇവിടുത്തെ ഒരു മറ്റൊരു സവിശേഷതയാണ് കേട്ടോ. കൂടാതെ നാഗദൈവങ്ങളും ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാങ്ങോട് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലെ കാഴ്ചകളും കാര്യങ്ങളുമാണ്. ഇവിടുത്തെ ദർശന സമയം, വഴിപാട് വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി തന്നെ കാണിച്ചു തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ അകത്ത് കർശനമായിട്ട് നാലമ്പലത്തിനകത്ത് നമുക്ക് ഫോൺ ഷൂട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും നടക്കത്തില്ല. പിന്നെ ക്ഷേത്രത്തിനകത്ത് പ്ലാസ്റ്റിക് വസ്തുക്കളും കർശനമായി നിരോധിച്ചിരിക്കുന്നു. ബാഗ് വേണമെങ്കിൽ പുറത്ത് നമുക്ക് ക്ലോക്ക് റൂമുണ്ട്, അവിടെ വെക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ അവിടെ ഏൽപ്പിക്കാം, വേണമെങ്കിൽ അകത്തും കൊണ്ടുപോകാം. പ്ലാസ്റ്റിക് ഒന്നും പുറത്തെടുക്കാതിരുന്നാൽ മതി. പിന്നെ ഫോണും പുറത്തെടുക്കാതിരുന്നാൽ മതി കേട്ടോ. ഇവിടുത്തെ പ്രസാദം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ദർശനം കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു നാരങ്ങ കിട്ടും, പിന്നെ ഇത് കിട്ടും. നാരങ്ങ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി പിഴിഞ്ഞു കുടിക്കാം കേട്ടോ. ഞാൻ ചോദിച്ചായിരുന്നു, അപ്പോൾ അതിനൊന്നും ആർക്കും ഒരു കൺഫ്യൂഷൻ വേണ്ട. ഇതിവിടുത്തെ മെയിനായിട്ടുള്ള കുറച്ച് വഴിപാട് വിവരങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ തിരിച്ച് നമുക്ക് ഇവിടുന്ന് തന്നെ ക്ഷേത്രത്തിൻ്റെ അടുത്തുനിന്ന് തന്നെ നമ്മൾ ബസ് ഇറങ്ങിയെടുത്തുനിന്ന് തന്നെ നമുക്ക് ചിലപ്പോൾ ഡയറക്റ്റ് റെയിൽവേ സ്റ്റേഷൻ വരെ പോകാൻ, തമ്പാനൂർ വരെ പോകാനുള്ള ബസ് ലഭിക്കും. സാധ്യത കൂടുതലാണ്. ഇങ്ങോട്ട് വരുന്ന കണക്കല്ല, അങ്ങോട്ട് പോകുമ്പോൾ സാധ്യത കൂടുതലാണ് ബസ് കിട്ടാൻ. അപ്പോൾ നമ്മൾ രാത്രിയുള്ള ചിലപ്പോൾ മാവേലി എക്സ്പ്രസ്സിനായിരിക്കും 7:30-ക്ക് കൊല്ലത്ത് നടക്കുന്ന, അല്ല തിരുവനന്തപുരത്ത് നടക്കുന്ന മാവേലി എക്സ്പ്രസ്സിനായിരിക്കും നമ്മൾ പോകുന്നത് കൊല്ലത്തോട്ട് കേട്ടോ. പിന്നെ ഞാൻ ആഹാരം കഴിക്കുന്ന കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. നിങ്ങളെ ഇവിടെ എങ്ങനെ എത്തിക്കാം, തിരിച്ച് വീട്ടിൽ സേഫായിട്ട് എങ്ങനെ എത്തിക്കാം, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ദേ ഇതൊക്കെയാണ് ഇവിടുത്തെ വഴിപാടും കാര്യങ്ങളൊക്കെ. അതേ പൂജാ സമയം രാവിലെ 5 മണിക്ക് നട തുറക്കും. പിന്നെ രാവിലത്തെ ദീപാരാധനയും ഗണപതി ഹോമവും ഉഷപൂജയും നവകവും ഒക്കെ കഴിഞ്ഞ് ഒരു 10:45 ആകുമ്പോഴത്തേക്കും രാവിലെ ക്ഷേത്രം അടയ്ക്കും. വൈകുന്നേരം 5 മണിക്ക് തുറന്ന് രാത്രി 8:30-യോടുകൂടി ക്ഷേത്രം അടയ്ക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞു. ഭഗവാന്റെ സന്നിധിയിൽ കയറി നല്ലതുപോലെ ദർശനം കിട്ടി, ഭഗവാൻ നല്ലതുപോലെ ദർശനം തന്നു. ഇനി നമ്മൾ നേരെ ബസ് പിടിച്ച് പോകാനായിട്ട് പോവുകയാണ്.
അപ്പോൾ ഇങ്ങോട്ടേക്ക് എങ്ങനെ എത്തിച്ചേർന്നതെന്ന് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ല വിശദമായിട്ട് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തോ ഭാഗ്യം, നമുക്ക് ഒറ്റ ബസ് കിട്ടി. ഭാഗ്യമല്ല, എപ്പോഴും എല്ലാവർക്കും കിട്ടും അങ്ങോട്ട് പോകാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് ബസ് കേട്ടോ. അങ്ങനെ നമ്മൾ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്തി മാവേലി എക്സ്പ്രസ്സിൽ കയറുന്ന കാഴ്ചയായിരിക്കും നിങ്ങൾ ഈ വീഡിയോയുടെ അവസാന ഭാഗമായിട്ട് കാണാൻ പോകുന്നത്. ഇതേ കണ്ടില്ലേ മാവേലി എക്സ്പ്രസ്. നമ്മൾ ആഹാരമൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. 7:35-ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ട്രെയിനിലാണ് നമ്മളെ തിരിച്ചുള്ള യാത്ര. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. ബൈ.